നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു കൊലപാതക വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജസ്ഥാനിലെ അൽവാറിൽ ബൈക്കിലെത്തിയ ഒരു സംഘം ആളുകൾ ബിജെപി നേതാവിനെ തല്ലിക്കൊന്നു. യാസീൻ ഖാൻ എന്ന നേതാവാണ് കൊല്ലപ്പെട്ടത്. അക്രമികൾ കോടാലി ഉപയോഗിച്ച് യാസീനെ ആക്രമിക്കുകയും ഇരുമ്പ് വടിയും കമ്പുകളും ഉപയോഗിച്ച് കൈയും കാലും തല്ലിയൊടിക്കുകയും ചെയ്തതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യാസീന്റെ കുടുംബവുമായി മുൻവൈരാഗ്യമുള്ളവരാണ് കൊലയാളികളെന്ന് പോലീസ് പറയുന്നു. അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യാസീൻ ഖാനെ കൂടെയുണ്ടായിരുന്നവർ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ മരിക്കുകയായിരുന്നു. അതേസമയം സംഭവത്തിൽ 4 പേർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു നേതാവ് പർമീന്ദർ സിംഗ്, അഡ്വക്കേറ്റ് ജിതേന്ദർ ശർമ്മ എന്നിവർക്കൊപ്പം ജയ്പൂർ പോയി തിരിച്ചു വരികയായിരുന്നു യാസീൻ ഖാൻ എന്ന് പോലീസ് സൂപ്രണ്ട് ആനന്ദ് ശർമ്മ പറഞ്ഞു. വിജയ്പൂർ ഗ്രാമത്തിലെത്തിയ ഇവരുടെ കാർ ആയുധധാരികൾ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. അക്രമികൾ യാസീനെ കോടാലി കൊണ്ട് അടിക്കുകയും ഇരുമ്പ് ദണ്ഡുകളും വടികളും ഉപയോഗിച്ച് കൈകാലുകൾ ഒടിക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകളുള്ളത്. അതേസമയം മരിച്ചയാളും പ്രതികളും അൽവാർ ജില്ലക്കാരാണെന്ന് SP പറഞ്ഞു. ജയ്പൂർ പോലീസ് സംഘവുമായി സഹകരിച്ച് അൽവാർ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രതികൾ ഉടൻ അറസ്റ്റിലാവും. പോലീസ് സംഘം അവരുടെ പിന്നാലെ തന്നെയുണ്ട്. 5 ആളുകളുടെ പേരുകളാണ് എഫ്ഐആറിലുള്ളത്. മറ്റ് വ്യക്തികൾക്കെതിരെ യാസീന്റെ കുടുംബം പരാതി നൽകിയിട്ടുണ്ടെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ബിസിനസ്സുകാരനായ യാസീൻ കഴിഞ്ഞ 20 വർഷമായി ബിജെപി പ്രവർത്തകനാണ്. സംഭവത്തിൽ പോലീസ് നടപടി ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് കുടുംബം പ്രതീക്ഷിക്കുന്നത്. വ്യക്തിവൈരാഗ്യമായ കാരണമാണെന്ന് പറയുമ്പോഴും ഇതിനു പിന്നിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്.